Kanjiramattam Puthenkavu road നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചതോടെ ദുരിതത്തിലായി യാത്രക്കാർ. കോട്ടയം, എറണാകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്യാനുള്ള എളുപ്പമാർഗമായിരുന്നു ഈ റോഡ്. നിലവിൽ ഗതാഗതം തടസ്സപ്പെട്ടതോടെ യാത്രക്കാർക്ക് കിലോമീറ്ററുകളോളം ചുറ്റിത്തിരിയേണ്ട അവസ്ഥ വരുന്നു. വികസനത്തിന്റെ ഭാഗമായതിനാൽ കുറച്ചു നാളത്തേക്ക് അസൗകര്യങ്ങൾ നേരിടണമെന്നും നിർമ്മാണ പ്രവർത്തനം ഉടൻ പൂർത്തിയാകുമെന്നുമാണ് അധികൃതർ പറയുന്നത്. Top 10 special.
ദിനംപ്രതി നിരവധി ആളുകൾ ദൂരയാത്ര ചെയ്യുന്ന റൂട്ടാണ് കാഞ്ഞിരമറ്റം പുത്തൻകാവ് റോഡ്. ഇതടച്ചുപൂട്ടിയതോടെ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ദുരിതമേറുകയാണ്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് യാത്ര തിരിക്കണമെങ്കിൽ വളഞ്ഞ് മൂക്കുപിടിക്കേണ്ട സാഹചര്യമാണ്. ഗതാഗത നിയന്ത്രണം വന്നത് പ്രദേശത്തെ നിരവധി സ്ഥാപനങ്ങൾക്കും തിരിച്ചടിയായി. ഹോട്ടലുകളും വർക്ക്ഷോപ്പുകളുമടക്കം പൂട്ടിയിടേണ്ടി വന്നിരിക്കുകയാണ്.
ഏകദേശം ഈ മാസം ഒരു പകുതിയോടുകൂടി തന്നെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് PWDയുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട MLA സ്ഥലത്തെത്തി വളരെ കർശനമായ നിർദ്ദേശം PWDക്ക് കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കാമെന്നാണ് AXC ഉൾപ്പെടെ AE ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ജനപ്രതിനിധികളെ അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ ആവശ്യമാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാ കക്ഷികളും ഒറ്റക്കെട്ടായി നിൽക്കും. വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് അവർക്ക്, അത് പരിഹരിക്കപ്പെടുവാൻ ദ്രുതഗതിയിൽ തന്നെ അതിൻ്റെ വർക്ക് പൂർത്തിയാക്കും.
ചെറുകിട വ്യാപാരികൾക്കും കച്ചവടം നിലച്ച മട്ടാണ്. റോഡിൽ ആളു കുറഞ്ഞതോടെ ലോട്ടറി വിൽപ്പനക്കാരും പ്രതിസന്ധിയിലായി. പണി നടക്കുന്ന റോഡിലൂടെ ഇരുചക്രവാഹനങ്ങൾ കടന്നുപോകുന്നത് അപകടം പിടിച്ച സാഹചര്യത്തിലാണ്. പൊടിയുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാകുന്നുണ്ട്.
യാത്രക്കാർക്ക് തന്നെയല്ല, ഇവിടെ സ്ഥിരം ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമാണ്, സ്കൂൾ വണ്ടിയൊക്കെ ഇഷ്ടം പോലെ വന്നതാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ ഇത് അടച്ചിട്ടേക്കണ ഇവിടെ വണ്ടിയൊന്നും വരാത്തതും പണിയൊന്നും നടക്കാത്തതും. നല്ല ആൾ വന്ന ഹോട്ടലായിരുന്നു അവിടെ, അതൊക്കെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ തുണി കച്ചവടം, കരി കച്ചവടം, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നതാണ്. എല്ലാവർക്കും വളരെ പ്രതിസന്ധിയായിട്ടുണ്ട് ഈ റോഡ് ഇത്രയും ദിവസം അടച്ചിട്ട്.
റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാകുമെന്നാണ് യാത്രക്കാരും പ്രദേശവാസികളും പ്രതീക്ഷിക്കുന്നത്. പ്രവർത്തനങ്ങൾ വൈകിയാലുണ്ടാകുന്ന ആശങ്കയും ജനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. കാഞ്ഞിരമറ്റം പുത്തൻകാവ് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചുപൂട്ടിയതോടെ നട്ടം തിരിയുകയാണ് വഴിയാത്രക്കാർ. വികസനത്തിനു വേണ്ടിയാണെന്നും കുറച്ചു കാലത്തേക്കെങ്കിലും കാത്തിരിക്കണമെന്നുമാണ് അധികൃതർ പറയുന്നത്. ക്യാമറമാൻ CS ബൈജുവിനോടൊപ്പം സാരംഗ് PS, Amrita news, Kochi.
പ്രദേശവാസികൾക്കും ജനങ്ങൾക്കും വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
പണി ഏറ്റെടുത്ത ആളുകൾക്ക് പണിയുണ്ടേ, അവർ പണിതോട്ടെ. പക്ഷേ ആൾക്കാർ പറയണത് ഇങ്ങനെയാണ്, ഈ അടച്ച് വെക്കൽ ബുദ്ധിമുട്ടാണ്.
സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. 30 ദിവസമാണ് അടച്ചിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ബദൽ മാർഗ്ഗം എന്നുള്ളത് മുളന്തുരുത്തി വഴി കൊണ്ട് പോകുകയെന്ന് മാത്രമുള്ളത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ തുടർച്ചയായി അടുപ്പിച്ചൊരു 3-4 ദിവസം മഴ പെയ്താൽ അവിടെ വെള്ളക്കെട്ട് രൂക്ഷമാവുകയും റോഡ് അടയ്ക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരമാണ് അവിടെ കട്ട വിരിച്ച് റോഡ് ഉയർത്തി ഈ നിലവാരത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലാണ് റോഡ് പണി നടക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് അത് സഹിച്ചേ പറ്റുള്ളൂ. നല്ല ഒരു ഇപ്പോൾ അവിടെ ഗതാഗതം പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഒരു 30 ദിവസത്തേക്ക് ഞങ്ങളെല്ലാം സഹിക്കുവാനും ജനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ കുറച്ച് നമ്മൾ സഹിക്കുക. ഒരു വലിയൊരു വികസനമാണ് അവിടെ നടക്കുന്നത്. ഒത്തിരി അപകടങ്ങൾ നേരിടുന്ന ഒരു വഴിയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മാക്സിമം ഇത് നേരത്തെ ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്.
ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്, വണ്ടി പോകുന്നതിനൊക്കെ തടസ്സമുണ്ട്. പക്ഷേ നമ്മളൊരു സൈഡിൽ കൂടെ വണ്ടി വിടാമെന്ന് വെച്ചാൽ തന്നെ അത് അവർക്ക് പണിയുന്നതിനും അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ റോഡിന് ഡാമേജ് ഉണ്ടാവാനും സാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ PWD എ സംസാരിച്ചപ്പം അങ്ങനെ മൊത്തമായിട്ട് അടയ്ക്കേണ്ട ഒരു തീരുമാനം എടുത്തത്.
വികസനം വേണം എങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ ഒരു കാലയളവിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കല്യാണ സീസണാണ്, എയർപോർട്ടിൽ പോകേണ്ടവർ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പരമാവധി അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ PWD ആയാലും എത്രയും വേഗം കരാറുകാരൻ അത് പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുക എന്നുള്ളതാണ് പറയുവാനുള്ളത്.
ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. കാരണം റോഡ് പണിയാകുമ്പോൾ എല്ലാവർക്കും പൊടിയും അതും ഇതൊക്കെ വരുമ്പം ഒരു സാധാരണമായിട്ട് അടച്ചു കളയുമല്ലോ. അല്ലാതെ വേറെ പ്രശ്നമൊന്നും വരില്ല.
വിവരങ്ങളുമായി സാരംഗ് ചേരുകയാണ്. സാരംഗ്, തിരക്കുള്ള റോഡ് അടച്ചതോടെ വഴിയാത്രക്കാർക്ക് അധിക ദൂരം യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണിപ്പോൾ. എന്തായാലും ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്നു എന്നുള്ള കാര്യം അത് പറയാതെ വയ്യ. എന്താണ് അധികൃതർ പറയുന്നത്?
കാഞ്ഞിരമറ്റം പുത്തൻകാവ് റോഡാണ് ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചുപൂട്ടിയിട്ടുള്ളത്. എന്തിനായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ തന്നെ ഇത്തരത്തിൽ ജനങ്ങളും അല്ലെങ്കിൽ ഈ പ്രദേശവാസികളും വഴിയാത്രകളൊക്കെ നേരിടുന്നുണ്ട്. പ്രധാനമായും ഈ ദൂര യാത്രകൾക്കൊക്കെ, അതായത് എറണാകുളം ഭാഗത്തു നിന്നും കോട്ടയത്തേക്കും കോട്ടയത്തു നിന്ന് എറണാകുളത്തേക്കൊക്കെ എത്തുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട എളുപ്പമുള്ള വഴിയായിരുന്നത്. ഈ വഴി അടച്ചുപൂട്ടിയതോടെ തന്നെ നിലവിൽ ഒരുപാട് യാത്രക്കാർ കടന്നു പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്രക്കാർക്കൊക്കെ ഒരുപാട് ദൂരം ചുറ്റിത്തിരിഞ്ഞ് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും ഈ ഭാഗത്തെ ഈ റോഡ് പണിയുടെ ഭാഗമായി തന്നെ പ്രദേശത്തെ കടകളൊക്കെ അടച്ചുപൂട്ടേണ്ടി വന്നു. അതുപോലെ തന്നെ ആളുകൾ കുറഞ്ഞു, തിരക്കുകൾ കുറഞ്ഞതോടുകൂടി തന്നെ ഹോട്ടലുകളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളും വർക്ക്ഷോപ്പുകളും ഉൾപ്പെടെയുള്ള മറ്റ് ചെറുകിട സ്ഥാപനങ്ങളൊക്കെ തന്നെ അടച്ചുപൂട്ടേണ്ട അവസ്ഥ വന്നു. പൂർണ്ണമായും ഈ ഇത്തരത്തിലുള്ള കച്ചവടക്കാർക്കൊക്കെ കച്ചവടം നിലച്ച മട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഓട്ടോകൾക്കും വലിയ രീതിയിൽ പ്രതിസന്ധിയുണ്ട്. ഈ ഭാഗത്തൂടെയൊക്കെയുള്ള ഓട്ടം നിലച്ചതോടുകൂടി ഇത്തരത്തിൽ ഓട്ടോ തൊഴിലാളികളും പ്രതിസന്ധിയിലാണ്.
എങ്കിൽ പോലും അധികാരികൾ പറയുന്നത് പ്രധാനമായും വികസനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഉടനെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഉടനടി പൂർത്തിയാക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. കുറച്ച് സമയം കൂടി അല്ലെങ്കിൽ ഇത്തരത്തിലുണ്ടാകുന്ന അസൗകര്യങ്ങളൊക്കെ തന്നെ കുറച്ച് ക്ഷമിക്കണം, അല്ലെങ്കിൽ അതിന് കുറച്ച് കാത്തിരിക്കണമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. വൈകാതെ തന്നെ ഈ റോഡുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ പ്രളയ സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സമയത്തൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു റോഡായിരുന്നത്. അതുപോലെ തന്നെ റോഡ് ആകെ ഒരു മോശം അവസ്ഥയിൽ തന്നെയായിരുന്നു. അത്തരത്തിലൊക്കെ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് റോഡ് ആധുനികമായ രീതിയിൽ ഇത്തരത്തിൽ വികസിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വികസനമാണ് നടക്കുന്നത്. എന്തിനായാലും ഇത്തരത്തിലുള്ളൊരു സംഭവം റോഡ് അടച്ചുപൂട്ടിയതോടെ തന്നെ ഇത്തരത്തിൽ ജനങ്ങൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.
ശരി സാരംഗ്, എന്തായാലും ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് അധികൃതർ കാണണമെന്നാണ് ടോപ് ടെന്നും ആവശ്യപ്പെടാനുള്ളത്.